ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ കമൻറ്റുകളിലേക്ക് വരാമെന്ന് തന്നെ കരുതി. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര പരിതാപകരമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട് ഗോൾഡ്. നല്ല തകർച്ചയാണുള്ളത്. അപ്പോൾ ഇനി ഉയരുമോ കുറയുമോ ഇതിന് കര കയറുമോ എന്നുള്ള ഒരു അവസ്ഥയിലാണുള്ളത്. ആ ഒരു അവസ്ഥയിൽ അതും കൂടി മറുപടി പറയാനാണ് വന്നിട്ടുള്ളത്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവാ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ ഇതാരെ കമൻറ്റ് അടിച്ചിട്ടുള്ളത് അബ്ദുറൌഫ് പറഞ്ഞിട്ടുണ്ട് മൂവായിരത്തി മുന്നൂറ്റി മൂന്ന്. അപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എട്ടൊക്കെ എത്തിയിട്ടുണ്ട്. വൻ തകർച്ച എന്ന് പറഞ്ഞാൽ നല്ല തകർച്ചയാണ് വന്നിട്ട്. ലണ്ടൻ മാർക്കറ്റ് ഇന്നിപ്പോൾ ജസ്റ്റ് തുറന്നിട്ടുള്ളൂ. അപ്പോൾ ആറരക്ക് തുറന്നിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റാണ്. കാരണം അവർ ഉറങ്ങി കിടക്കല്ലായിരുന്നു. അവർ ഉറങ്ങി കിടക്കാൻ അവർ എണീറ്റിട്ടുണ്ടെങ്കിൽ അവരുടെ മാർക്കറ്റ് അടഞ്ഞു കിടക്കുകയാണ്. അവർക്ക് ഒരു രക്ഷയില്ല. കാരണം യൂറോപ്യൻ രക്ഷയില്ല എന്നല്ല, രക്ഷയൊക്കെ ഉണ്ട്. എം സി എക്സും മറ്റ് ഇതൊക്കെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് പല ട്രേഡിങ്ങും, അത് വേറെ കാര്യം. എം സി എക്സ് അവിടെ എം സി എക്സ് ആവില്ല, എന്താ പല സാധനങ്ങളും വേറെ ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചൈനൻ്റെത് വേറെ ഷാൻഹായി ആയിട്ടും അമേരിക്കൻ്റെതായിട്ടും തേങ്ങാ മാങ്ങ ആയിട്ടൊക്കെ ഉണ്ട്. എന്നാലും അവരുടെ ലണ്ടൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്രക്ക് സാധനം അതിൻ്റെ ദമ്മ് നിങ്ങൾക്ക് അറിയില്ല. അമ്മ പ്രൈസ് ഫിക്സിങ് പോലും ഉള്ള ടീമാണ്. അപ്പോൾ അതായിരുന്നു നമ്മളെ തോമസ് ഐസക്ക് വരെ അങ്ങോട്ടാണ് പോയത്, ലണ്ടനിലൊക്കെ കിഫ്ബിക്ക് പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അപ്പോൾ ആ സാധനമാണ് ഇപ്പം ഇന്ന് നീച്ചിട്ടുള്ളത്. അതാണ് അതിൽ ഏറ്റവും പ്രധാനം. എന്തായാലും ഓക്കെ, എത്രയെന്നൊക്കെ പറയാം. അതിന് മുമ്പ് ലിജാജി, ഇതാണ് തകർച്ച. ഇതന്നെ തകർന്നിട്ട് കയ്യും കാലും മറക്കണ്ട. അപ്പോഴാണ് ഇവർക്ക് ഇതാണ് തകർച്ച. ഗൈസ്, കയ്യും കാലും മറക്കേണ്ട ആവശ്യമില്ല. സേഫ് ഹെവനെ എപ്പോഴും ആ സപ്പോർട്ട് ഉണ്ട്. അതിനപ്പുറം തകർന്ന് തരിപ്പണമല്ല. മറ്റേതൊക്കെയാണ് ചിലപ്പോൾ ആകെ അങ്ങോട്ട് പണ്ട് രണ്ടായിരത്തി എട്ടിൽ രണ്ട് സഹോദരന്മാർ തകർന്ന് തരിപ്പണമായി പോലെ തകർന്ന്, ഓർമ്മയില്ല നിങ്ങൾക്ക്? ഹേമന്ത്, ഇതിന് അതാണ് ഗോൾഡിൻ്റെ മെച്ചം. തകരുന്നതിന് ലിമിറ്റ് ഉണ്ട്, മറ്റേതിനൊന്നും അതില്ല. ഹേമന്ത് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ടായിട്ട് കാണുന്നു. അവിടെ നിന്നൊക്കെ പോകുന്നു ഗൈസ്. നമ്മുവാൻഡിമി കുതിച്ചു എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ കരുതി ആയിരം രൂപ എങ്കിലും കൂടി എന്ന് കാണും. ഇതൊക്കെയോ ഇരുന്ന് വിളിച്ചു പറയുന്നു. ഗൈസ്, നിങ്ങ ഇത് ആയിരം എന്ന് പറയും. നിങ്ങൾ എന്ത് വെയിറ്റിലാണ് ഇതിനെ കണക്കാക്കുന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. നിങ്ങളുടെ കയ്യിൽ എത്രയാണ് ഈ സാധനം ഉള്ളത് എന്നുള്ളതിനെ ബേസ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ ആയിരം ആയിരിക്കാം, ചില ആൾക്കാർക്ക് ഒരു കോടി ആയിരിക്കാം, ചിലർക്ക് ഒരു ലക്ഷം ആയിരിക്കാം, പത്ത് ലക്ഷം ആയിരിക്കാം, ചില ആൾക്ക് എന്താ അതും ആയിരം ഉണ്ടാവില്ല. ചില ആൾക്ക് എന്തായിരിക്കും നൂറോ ഇരുന്നൂറോ അല്ലെങ്കിൽ അഞ്ഞൂറോ ആയിരിക്കും. അപ്പം അത് അതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അതാണ് ഈ കളി. ഇ ലേൺ വേൾഡ് മുന്നൂറ്ററുപത് കൂടിയെന്നും തെറ്റിയല്ലോ. ഏ ഇന്ന് ഞാൻ കൂടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? കൂടിയില്ലേ? ചെറിയ സംഖ്യ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കാക്കാൻ ഞാനല്ലല്ലോ അത് നിശ്ചയിക്കുന്നത്, ഇത് ഫിക്സ് ചെയ്യുന്നത്. അതുമല്ല, ഞാൻ പറഞ്ഞ സമയം കൊണ്ട് ഇത് ഓരോ സെക്കൻഡ് മാറിക്കൊണ്ടിരിക്കുകയല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പെടയൂലേ സാധനം.
ഇമാജിൻ ഇമാജിൻ അല്ല, ഇങ്ങനെ ഓരോ ഓ ഇങ്ങനെ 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 ഒയ്യോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അർത്ഥം. ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യണം, ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന പോലെ. ഇങ്ങനെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ വീഡിയോ ചെയ്യാൻ ഗോൾഡ് അത്ര അത്യാവശ്യ സാധനം ഒന്നും അല്ലല്ലോ. പക്ഷെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനുള്ള സാധനങ്ങൾ ഒക്കെ കിട്ടും കറക്റ്റായിട്ട് ഇതിനനുസൃതമായി നീങ്ങിയാൽ. എൻ്റെ അനുമോളെ. Jamshi P P hi hi. ആ ജംഷി മാത്രം, ജംഷിക്ക് ഈ ഹായ് എന്ന് മാത്രമേ ഉള്ളൂ, വേറെ സംസാരങ്ങളൊന്നുമില്ലേ? ജംഷിയാണോ നജയാണോ എന്നുള്ളത് ആദ്യം പറയണം കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, കാരണം ഒരുപാട് ആരാധകരുണ്ട് അവർക്ക്. ആ നമ്മളെ എന്താ ആളെ പേര് ഞാൻ മറന്നു, ഈ ബേക്കർ ഫോർട്ടിനൊരു ചെക്കൻ എപ്പോഴും വരുന്നുണ്ട്. റഫീഖ് പി സി, തങ്കം വില കൂടുമോ? അതാണ് അറിയേണ്ടത്, കൊടുക്കാനുണ്ട്. ഗൈസ്, തങ്കം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇന്ത്യയിൽ ഫോർകാസ്റ്റ് ചെയ്യുന്നതിനെ തങ്കത്തെ നോക്കിയിട്ടാണ്. പിന്നെ നിങ്ങളെങ്ങനെ ഈ തങ്കം കൂടുമോ തങ്കം കൂടുമോ ചോദിക്കണേ? തങ്കാണല്ലോ സ്വർണം. ഇന്ദിരാകുമാരി, ഗോൾഡ് വാങ്ങാനുള്ള തന്ത്രം നോക്കണേ. എന്താണ് അഞ്ച് ലക്ഷമാവുമോ? അത് അൻപതിനായിരം പൂജ്യം കൂടിയത് എനിക്കറിയില്ല. എന്നാലും അൻപതിനായിരം ആകൂല, അഞ്ച് ലക്ഷം കുറച്ച് കഴിഞ്ഞാൽ I mean സമയം എടുത്താണ്ട് ലോങ് ടൈമൊക്കെ ആവും. Niyas N K, E T F investment എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? പിന്നെ അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ അതിൻ്റേതായ ലെവലിൽ പോവുക, അതൊക്കെ നിങ്ങൾ അതിനനുസൃതമായി നിങ്ങളായിട്ട് ചെയ്യുക. ഓക്കെ, ഞാനൊരു പ്രത്യേക ഏതെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് പറയുന്നില്ല. എന്നിട്ട് അവസാനമൊക്കെ എന്തെങ്കിലും പൈസ കിട്ടിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ അവസാനം ഞാനത് നൽകിയെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പണിയാവും. ഓക്കെ, ഇത് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വയം ചെയ്യുക. ഓക്കെ, അത് ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. റഫീഖ് പി സി, അതായത് Kunju V K, okay. Rafeeq P C, തങ്ക റേറ്റ് കൂടുമ്പോൾ എന്നാണ് അറിയേണ്ടത്? ഗോൾഡ് കൊടുക്കാനുണ്ട്. ഗോൾഡ് കൂടിയാൽ തങ്കം കൂടും, തങ്കം കൂടിയാൽ എന്താ റേറ്റ് കൂടും. ഇത് ഏതുപോലെ അപ്പം നമുക്ക് ഉദാഹരണം പറയാൻ പറ്റുമല്ലോ. തങ്കം കരാട്ടക്ക് പോകുമ്പോൾ അണ്ടർവെയർ എങ്ങനെ, അങ്ങനെയാണ് അവർ തമ്മിൽ ബന്ധം. മനസ്സിലായല്ലോ? കരാട്ട ക്ലാസ് നിങ്ങൾ പോയിട്ടുണ്ടോ എനിക്കറിയില്ല. അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാർ അവർ നിങ്ങൾ ഷട്ടിൽ ബാറ്റ് ഏതെങ്കിലും കളിക്കുമല്ലോ, അപ്പോൾ അണ്ടർവെയർ ഇടാതെ കളിക്കാൻ കഴിയുമോ? അവർ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. ഒന്ന് ഞാൻ ഒരു ഉപമ പേച്ചു പോയി, സോറി ഗൈസ്. ചീത്ത വാക്കുകൾ പറഞ്ഞ ആളുകൾ ചിരിപ്പിക്കാൻ പാടില്ല എന്നാ. കോമഡി പറയുന്ന ആൾക്ക് സ്വയം വിലയുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പിന്തി ഞാൻ പറയാം, തങ്ക സ്വർണ്ണ വില കൂടി കഴിഞ്ഞാൽ തങ്കവും കൂടും. അതാണ് അതിൻ്റെ കാര്യം. തങ്കമാണ് കൂടുന്നത്. ഞാൻ തങ്കം തങ്കം പറയാം. അതുപോലെ ആരും സ്വർണം പേരിട്ട് സ്വർണത്തിൻ്റെ ഒഴിവാക്കി നമ്മൾ തങ്കം എന്ന് പറയേണ്ടി വരും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി പതിനാറിൻ്റെ റേറ്റാണ് എന്ന് നമ്മൾ പറയുന്നത്. കാരണം കൂടുതൽ കസ്റ്റ എന്താണ് ആളുകൾ വ്യൂവേഴ്സ് ഒക്കെ തൊള്ളായിരത്തി പതിനാറിനെ ബേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നേരെ മറിച്ച് നമ്മളല്ലെങ്കിൽ എന്ത് ചെയ്യും, തൊള്ളായിരത്തി തൊണ്ണൂറ്റി തങ്കത്തിൻ്റെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷേ തങ്കമാണ് യഥാർത്ഥ ഗോൾഡ്, അതിൽ നൂറ് ശതമാനം ഗോൾഡ്. അപ്പോൾ അതിൻ്റെ റേറ്റ് ഉണ്ടാകും. തൊള്ളായിരത്തി പതിനാറിനെ പിടിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിക്കാണ് ആക്കിയാൽ മതി, അത്രേ ഉള്ളൂ. അത് ഡിവൈഡ് ചെയ്താണ്ട് വെരി സിമ്പിളാണ് സംഭവം. അത് അത് നിങ്ങൾ സ്കൂളിൽ പോയത് സ്കൂളിൽ പോയിട്ട് എന്തെങ്കിലും പഠിക്കരുതെന്ന് പറയുന്നുണ്ട്. പക്ഷേ പഠിക്കണ കാര്യം എന്ന് പറയുന്നത് ഒന്നും പഠിക്കാതിരിക്കുന്ന എല്ലാ അറിവിനും അതിൻ്റേതായ നിലയും വിലയുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിക്കാനും ഗുണിക്കാനും അറിഞ്ഞു കഴിഞ്ഞാൽ പെർസെൻറ്റേജൊക്കെ മാറ്റാൻ അറിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അത്രയേ ഉള്ളൂ. അത് ചില ആൾക്കാർ പറയും സൈൻ തീറ്റ എന്തിനു പഠിച്ചു, കോസ് തീറ്റ എന്തിനു പഠിച്ചു പറഞ്ഞാൽ ഇങ്ങനെ കളിയാക്കും. സൈൻ തീറ്റ ഇല്ലെങ്കിൽ എന്താ എന്നിട്ട് വെറുതെ കളിയാക്കും. അപ്പോൾ സൈൻ തീറ്റയും കോസ് തീറ്റയും അത്ര പ്രധാനമുണ്ട്. നിങ്ങൾക്ക് റോക്കറ്റ് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇങ്ങനെ തിന്നാൽ മാത്രം മതിയില്ലല്ലോ. നമുക്ക് റോക്കറ്റ് പറഞ്ഞേക്കണം, ബഹിരാകാശത്ത് സാധനം വേണം, സാധനം വേണം, ബഹിരാകാശത്തേക്ക് സാധനം പറഞ്ഞേക്കണം. അതിനൊക്കെ എന്ത് വേണം? ഈ സൈൻ തീറ്റയും കോസ് തീറ്റയും അതിൻ്റെ പ്രൊജക്റ്റൈൽ മോഷൻസും അതിൻ്റെ അതൊക്കെ നോക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ വെറുതെ പറയണ്ട. അപ്പോൾ പഠിച്ച് പോകുന്നവർക്ക് അങ്ങനെ പഠിച്ച് പോവാം. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എന്താ വർക്ക് is equal to എന്താ F dot S cos theta എന്നാ. മനസ്സിലായില്ലേ? ഒരു വർക്കിന് ഒരു ജോലിക്ക് തന്നെ അതിന് പോലും തീറ്റ ഉണ്ട് കോസ് തീറ്റൊക്കെ അനുസരിച്ച്. പക്ഷേ അതിൽ വേറെ കോമഡി ഉണ്ട്. കോസ് തീറ്റ നയൻറ്റി ആവുമ്പോൾ സീറോ വർക്ക് എന്നുള്ള ഒരു ചിന്താഗതിയിലുള്ള ഒരു ഇതുണ്ട്. വേറെ കാര്യം അതൊക്കെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ചില ആൾക്കാരുണ്ട് വെറുതെ സൈൻ തീറ്റാനെയും കോസ് തീറ്റയും സൈൻ തീറ്റയും കോസ് തീറ്റ ഇല്ലാതെ ഒരു പരിപാടിയില്ല. റോക്കറ്റായാലും എന്തൊക്കെ സാധനങ്ങളായാലും ഇത് നമുക്കത് നിങ്ങളത് ഉപയോഗിക്കുന്നില്ല. ആ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യണില്ല, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസ് ചെയ്യുന്നില്ല. കാരണം അതിൽ നിങ്ങൾക്ക് പേടി എന്തേലും ചെയ്യുമ്പോൾ. എന്ത് മറ്റൊക്കെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൽ വലിയ ധൈര്യം. I mean sign തീറ്റയും കോസ് തീറ്റയും ഉപയോഗിച്ചുണ്ടാക്കിയ ഇൻസ്ട്രുമെൻസൊക്കെ ഉപയോഗിക്കണത് പറയാനേ ഉള്ളൂ. മറ്റെന്താണ്? കീ പെയോർ പയോർ മെനന്നാന്ന് അടുത്ത ആഴ്ച വില കൂടും എന്ന് പറഞ്ഞ ആളാണ് ഈ പറഞ്ഞ് കൂടിയൊക്കെ അല്ലേ ഗെയ്സ്. ഇപ്പം നിങ്ങൾ നോക്കി നാളെ തകരാ തകരുന്ന അവസ്ഥയിലാണുള്ളത്. I mean മിനിയാന്ന് എന്തായിരുന്നു തുടങ്ങിയത്, എങ്ങനെയായിരുന്നു? എഴുപത്തി ഒന്ന് തൊള്ളായിരത്തി ഇരുപതിൽ നിന്നാ മുന്നൂറ്റി ഇരുപത് താഴേക്ക് വെച്ചു. പിന്നെ ഇന്ന് എന്താ കൂടിയത്? മുന്നൂറ്റി അറുപതാ കൂടി. അപ്പോൾ കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയാണ് അടുത്ത കളി വരാൻ പോകുന്നത്. ഇന്നിപ്പോൾ മാർക്കറ്റ് ഡൗൺ ആയിക്കണം. ഞാൻ പറഞ്ഞില്ലേ I love crashes എന്ന് പറയല്ലേ. ചില ആൾക്കാർ ഇതാണ് ലവ് ക്രാഷിൽ പോകും. പക്ഷെ അങ്ങനെയല്ല, അതന്നെ വേറെ രീതിയിൽ പറയും I love crashes. അതെന്താ ക്രാഷ്? മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ വാങ്ങുക, മുകളിലേക്ക് പോകുമ്പോൾ വിൽക്കുക. എന്ത് സുഖകരമായിട്ടുള്ള കളിയാണിത്. ഈ കളി എന്ന് പറഞ്ഞാൽ അനുഭവിച്ചറിയണം.
അതാണ് അതിൻ്റെ കാര്യം. ഇനി എന്താണ് ജച്ചു മുസ്തു അറുപത്തൊമ്പതിനായിരം ഒക്കെ ആവുമോ? ആകാതിരിക്കട്ടെ, അല്ല ആകാതിരിക്കട്ടെ എന്ന് പറയാനില്ല, ആകെ വാങ്ങാനുള്ള അവസരം കിട്ടും. അറുപത്തൊമ്പതിനായിരമൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ എന്താ ആകണേന് കുഴപ്പമൊന്നുമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ സാധ്യത നമ്മൾ തള്ളിക്കളയാൻ വയ്യ. കാരണം ഇപ്പം തന്നെ മൂവായിരത്തി മുന്നൂറ്, നാളെ ഇപ്പോഴത്തെ വിപണി പ്രകാരം എഴുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. കയറി കയറി വരുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം തന്നെ ആയില്ലേ എഴുപത്തൊന്നായിരം. പിന്നെ ഒരു നൂറ് ഡോളർ കുറഞ്ഞാൽ പോരെ അറുപത്തൊമ്പതിനായിരം അവന് രൂപ ഇതേപോലെ നിൽക്കുകയാണെങ്കിൽ നൂറ് ഡോളറൊന്നുമല്ല, അതിലേറെ കുറേ ആൾ മൂവായിരം ഒക്കെ എപ്പോഴും റഡാറിലുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും അറുപത്തിയേഴ് പോലും തള്ളിക്കളയാനൊന്നും ആയിട്ടില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ അതിന് യുദ്ധം അവസാനിക്കണം, റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കണം, അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങൾ ഇന്നലെ സോൾവ് ആവുമെന്ന് പറഞ്ഞിട്ട് പിന്നെ അപ്പം തന്നെ സോൾവ് ആകാത്ത അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്ന് അവസാനിച്ചാൽ അപ്പം തന്നെ ആവും. അത് എപ്പോഴാണ് അവസാനിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഈ ആഴ്ച ജി ഡി പി ഡേറ്റയും പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും ഒക്കെ വരാണ്ട്, ഇൻഫ്ലേഷൻ ഡേറ്റയും പിന്നെ കുറേ ഡേറ്റകൾ വരാണ്ട്. അപ്പം അങ്ങനെ ഈ ബുധൻ വ്യാഴം വെള്ളി എന്ന ദിവസങ്ങളാണ് പ്രധാനം, അതായത് ഉയരാൻ സാധ്യതയുള്ള ദിവസങ്ങൾ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ചൊവ്വാഴ്ച ഇത് എന്താ വെച്ചാൽ ഇന്നിപ്പോൾ മാർക്കറ്റാണ് തുറന്നേക്കാണ്, എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യുക, നല്ല സെല്ലിങ് ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ വാങ്ങി ലാഭം എടുക്കുകയാണ്. കാരണം അവരൊക്കെ സ്റ്റോക്ക് ഒക്കെ ഒഴിവാക്കി ഒക്കെ സേഫ് ഹെവനിലേക്ക് വന്നതാണ്. അന്ന് ട്രംപ് പറഞ്ഞ സമയത്ത് യൂറോപ്യൻ യൂണിയന് ഇതാ കൊടുക്കാൻ പോകുന്ന താരീഫ് എന്ന് പറഞ്ഞു. ഇനി ട്രംപ് എന്തൊക്കെ എപ്പോഴൊക്കെ പറയുന്നത് ട്രംപിന് തന്നെ അറിയുള്ളൂ. അപ്പോൾ ഞാൻ പറയാം, നമ്മൾ പറഞ്ഞ ഫോർകാസ്റ്റിനൊന്നും ഒരു ഇതുമില്ല, ഞാൻ ഞാൻ മാറ്റി പറയേണ്ടി വരും. ട്രംപ് മാറ്റി പറഞ്ഞാൽ എനിക്കതിനനുസരിച്ച് മാറ്റി പറയേണ്ടി വരും, മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയിപ്പോൾ നാളെ പോലും അറിയാം അവിടെ ഞാൻ ആക്രമിക്കാൻ പോകുന്നുണ്ട്, ഇവിടെ ആക്രമിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതാണ് ഇതിൻ്റെ കാര്യം. പിന്നെ വരും ദിവസങ്ങളിൽ എന്താവും അവസ്ഥ അറിയിക്കണേ റഫീഖ് പി സി. ശരിക്ക് ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് അറിയാം, വരാൻ പോകുന്ന ഏതൊരു കാര്യവും കൃത്യമായി സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ എന്ന് ഇന്ത്യയിൽ പറയുന്നുണ്ട്. ഇന്ത്യയിലിന് അറിയത്തില്ല എന്ന് പറയലുണ്ട്. നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല എന്നുള്ള സൂറത്ത് ലുക്മാനിൽ തേർട്ടി വൺ അധ്യായത്തിലുള്ള വാക്കുകളാണ് ഇന്ത്യയിൽ പറഞ്ഞത്. പക്ഷേ അത് അന്ന് പറഞ്ഞതുകൊണ്ട് എന്താ ഈ ചാനലിന് ഇപ്പോൾ പ്രശ്നമല്ല, അല്ലെങ്കിൽ ഈ ചാനലത്തെ ഡിലീറ്റ് ചാനൽ എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്യേണ്ടിയിരുന്നു. കാരണം വരാൻ പോകുന്ന സ്വർണ്ണത്തിന്റെ സാധ്യതയെക്കുറിച്ച് ഇന്ത്യയിൽ എപ്പോഴും പറയല്. കാരണം എന്താ പറയുക, ഇപ്പം അത്രക്ക് റൂൾസ് റെഗുലേറ്റഡ് ആണ്. അതേപോലെ ഞാൻ ഈ മ്യൂസിക് ഞാനല്ല പാട്ടൊക്കെ കേൾക്കലുണ്ട്, അല്ല പറയില്ല പടത്തിനും പോലെ. പക്ഷേ മ്യൂസിക് ഞാനായിട്ട് എന്താക്കാറില്ല, വെറുതെ പ ഞാനായിട്ട് ഇടലില്ല. ഇട്ടാൽ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ അത് ആർക്കീവാക്കി ഇതാക്കി മാറ്റും, ഇൻസ്റ്റയിലിട്ടാൽ പോലും. അപ്പോൾ ഞാനായിട്ട് ഇതിൽ ഇടലില്ല. അപ്പോൾ അത് എന്താ അറിയോ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും. പക്ഷേ പല ആളുകളുടെ ചാനലും എന്താ ഈ മ്യൂസിക് ഇട്ടുകൊണ്ട് കോപ്പിറൈറ്റ് ഇട്ടുകൊണ്ട് അടിച്ചു പോയി. പക്ഷെ ഞാനത് കോപ്പിറൈറ്റിൻ്റെ ഇത് മാത്രമേ കണ്ട് ഇടാമെന്നല്ല, അതാണ് അതിൻ്റെ കാര്യം. പിന്നെ അങ്ങനെ മാത്രമല്ല, അങ്ങനെ ഞാൻ ഈ പ്ലാറ്റ്ഫോമൊക്കെ എത്തിയതും കൂടുതലും മ്യൂസിക് മറ്റേതൊന്നും പോകണ്ടെന്ന് കരുതിയാണ്ട് ഇൻസ്റ്റയിൽ പോകേണ്ട കരുതിയിട്ടാണ് ഇങ്ങനെ യൂട്യൂബിലാവുമ്പോൾ അത് എൻ്റെ ആവശ്യമില്ലല്ലോ, അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്. അത് കരുതി ഞാൻ ഇതല്ല കേട്ടോ, ഞാൻ പറയാം, ഞാനായിട്ട് ഇടില്ല എന്നുള്ളൂ. ഞാൻ എല്ലാ പടവും കാണുന്ന ആളാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഉപമകൾ കേൾക്കും, അതെല്ലാം എല്ലാ പാട്ടും. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം.
സുഹൈ സുഹൈറുദ്ദീൻ, എന്ത് തകർച്ച? നീലൂരാജ്, മലയാളം പറയടാ. ഇതൊക്കെ മലയാളമല്ലേ? ഇംഗ്ലീഷ് നിങ്ങൾക്ക് അറിയില്ലല്ലോ. എന്റെ ഒരു ജോലിക്കാരൻ എത്തിയിട്ടുണ്ട്, അവനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞാനേ ഞാൻ വീഡിയോ കുറച്ചുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ കേട്ടോ, ഇടിയുന്ന അവസ്ഥയല്ല. പക്ഷേ മാർക്ക് ഈ ആഴ്ചയിലെ അവസാനം ഗോൾഡ് ഉയർച്ചയിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷ. ഓക്കെ, കാരണം മറ്റുള്ള datas G D P data മോശം പറയാൻ പാടില്ല അല്ലേ? പറയാം G D P data I mean U എസിന്റെ കേട്ടോ പറയുന്നത്, അത് മോശമാവാനുള്ള സാധ്യത ഉണ്ട്. അത് നമ്മൾ കാണാം ഡാറ്റ. പിന്നെ എല്ലാ ഡാറ്റ വന്നു കഴിഞ്ഞാലും അത് കയറും എന്നുള്ളതിനെ കാണാം. ഇനി എന്ത് തകർച്ചയായാലും ഞാൻ പറഞ്ഞില്ലേ, അത് പേടിക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളതിനെ പോലെ ഇതിന് സേഫ് ഹാവന്റെ കാര്യം ഞാൻ പറയില്ല. അപ്പോൾ എവിടെയാണ് ഇടിയുന്നത് അവിടെ വെച്ചാണ്ട് പിന്നെ അവിടെ നിന്ന് വാങ്ങുക, അല്ലാതെ എന്താ. എന്നിട്ട് എവിടെ നിന്നൊക്കെ ഇടിയുന്നത് അവിടെ നിന്നൊക്കെ വാങ്ങുക, കൂടുമ്പോൾ മാത്രം വിൽക്കുക. അതാണ് അതിന്റെ പോയിൻറ്റ്. Very simple and humble.